Hello guys, welcome back to my channel. അപ്പോൾ ഇന്ന് ചെറിയൊരു ട്രാവലിംഗ് ടൂറിൻ്റെ വീഡിയോ ആണ് കേട്ടോ. ഞായറാഴ്ചക്കല്ലേ, ചെറിയൊരു outingin പോയി ഞങ്ങൾ ഉച്ചയ്ക്ക് ശേഷം ഒരു മൂന്ന് മൂന്നരയ്ക്ക് ശേഷം പോയി കോഴിക്കോട് പോയതാണ്. കുട്ടികൾക്ക് ലീവുള്ള ദിവസമല്ലേ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അതിൻ്റെ ചെറിയൊരു വിശേഷമായിട്ടാട്ടോ ഒന്ന്. അപ്പോൾ ഞങ്ങൾ തന്നെ ഉള്ളൂ കേട്ടോ, ഞങ്ങളെ ഫാമിലി തന്നെ ഉള്ളൂ. പിന്നെ ഇവിടെ ഇക്കൻ്റെ ഏട്ടൻ്റെ മോളുമുണ്ട്. ഞങ്ങൾ ആറാളും കൂടി കേട്ടോ പോയത്. അപ്പം ഇങ്ങനെ പോയോണ്ടിരിക്കുകയാണ്. കുറച്ചങ്ങോട്ട് പോയപ്പോൾ ചെറുതായിട്ട് മഴയൊക്കെ പെയ്തു. വലിയ മഴയൊന്നുമില്ല, ചെറുതായിട്ട് ഇങ്ങനെ. അവർക്കും മൂന്നാൾക്കും വീഡിയോയിൽ വരാൻ, ചെറിയ മോൾക്ക് വരാൻ മടിയില്ല, മറ്റൊരു രണ്ടാൾക്കും വീഡിയോയിലൊക്കെ വരാൻ ഭയങ്കര മടിയാട്ടോ. അപ്പം ഞാനെന്നിട്ട് ക്യാമറ മുന്നിൽ വെച്ചിട്ട് ബേക്കിൽ ഓരങ്ങനെ താളം കാണിക്കുക, എന്തെങ്കിലും നിങ്ങൾ പറയുന്നൊക്കെ പറഞ്ഞിട്ട് ഒരു വരുന്നേ ഇല്ല, മുന്നോട്ട് വരുന്നതന്നെയല്ല, ഭയങ്കര മടി. മൂന്നാൾക്കും ഭയങ്കര മടിയാണ്. അപ്പോൾ അതാ ഇക്കനെയും ഞാനും കൂടി കേട്ടോ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഞാൻ അവരോട് ഇങ്ങനെ പറയാം, നിങ്ങളെന്തെങ്കിലുമൊക്കെ പറയും, നിങ്ങൾ പാട്ടിടി ഡാൻസ് കളിക്കുന്നൊക്കെ ഇങ്ങനെ പറയണം കേട്ടോ. അപ്പോൾ കുറേ ആയിട്ട് അങ്ങനെ ഒന്നും പോകലില്ല, കാരണം ഞാൻ റെസ്റ്റിലൊക്കെ ആയതുകൊണ്ട് ഇങ്ങോട്ട് യാത്ര പോകാറില്ല, യാത്ര പറ്റൂലേനല്ലോ. അപ്പം അങ്ങനെ ചെറിയൊരു ട്രിപ്പ് ഇങ്ങനെ പോകാമെന്ന് വിചാരിച്ചു. ഉച്ചയ്ക്ക് ശേഷം ഞായറാഴ്ച ലീവൊക്കെ ആയപ്പം അങ്ങനെ പോകാമെന്ന് വിചാരിച്ചു അങ്ങനെ ഇറങ്ങിയതാണ്. ഒന്ന് ബീച്ചിൽ പോയി ഹൈലൈറ്റ് മാളിലൊക്കെ ഒന്ന് പോയി പോരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇവിടെ എത്തിയപ്പോൾ ചെറുതായിട്ട് ഇങ്ങനെ മഴയൊക്കെ പെയ്തിട്ടോ. വരുമ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് അവിടെ നിന്നൊന്നും മഴയില്ല, ഇവിടെ എത്തിയപ്പോൾ ചെറുതായിട്ടൊക്കെ ഇങ്ങനെ മഴ പാറ്റുന്നുണ്ട്. അതൊന്നുമല്ല, കുറച്ചുകൂടെ കഴിഞ്ഞപ്പോൾ ഭയങ്കര ബ്ലോക്ക്. ഒന്നാമത് ഞായറാഴ്ചയും കൂടിയായിട്ട് ഭയങ്കര ബ്ലോക്കാണ്. കുറച്ച് നേരം അവിടെ ഞങ്ങൾ വണ്ടിയൊക്കെ നിർത്തി നിന്നു. ബ്ലോക്ക് ഒരു ഭാഗത്ത് ഒരു ബ്ലോക്ക്, ഞങ്ങളൊരു ഭാഗം ബ്ലോക്ക് കഴിഞ്ഞപ്പോൾ മറ്റേ ഭാഗം ഭയങ്കര ബ്ലോക്കായിരുന്നു. കുറച്ച് നേരമൊക്കെ അവിടെ ഒരു അരമണിക്കൂറോളം ഞങ്ങളവിടെ അങ്ങനെ ഇരുന്ന് പിന്നെയും യാത്ര തുടർന്നു. ബീച്ചിലേക്കാട്ടോ ആദ്യം പോകുന്നത്. ബീച്ചിലൊക്കെ ഭയങ്കര തിരക്കായിരുന്നു. ഭയങ്കര തിരക്ക് പറഞ്ഞാൽ ഞായറാഴ്ച ആയതുകൊണ്ടേ പെരും തിരക്ക്. വണ്ടിയൊന്നും പാർക്ക് ചെയ്യാനും കൂടി സ്ഥലമില്ലായിരുന്നു. ഞങ്ങൾ രണ്ട് മൂന്ന് പ്രാവശ്യം ചുറ്റി തിരിഞ്ഞ് അങ്ങനെ അവസാനമാണ് ഞങ്ങൾക്ക് പാർക്കിങ്ങിന് സ്ഥലം കിട്ടിയത്. ഒരു വണ്ടി ഒയ്യുന്നുണ്ടോ നോക്കിക്കാണല്ലോ.
ഇപ്പോൾ ഏകദേശം ഇരുട്ടായി തുടങ്ങിയിട്ട് ഞങ്ങളൊരു മൂന്ന് മൂന്നര ആ മൂന്നരയൊക്കെ ആയപ്പോൾ ഇറങ്ങിയത്. നാല് മണിയൊക്കെ ആയിണ് ഇറങ്ങിയപ്പം. പിന്നെ അവിടെ എത്താനായപ്പം ബാങ്ക് കൊടുത്തു. ഞങ്ങൾ മുക്കത്തുനിന്ന് കോഴിക്കോടേക്ക് ഒരു രണ്ട് മണിക്കൂറിൻ്റെ അടുത്ത് യാത്ര ഉണ്ട്. അപ്പോൾ അതാ ബീച്ചാട്ടാ കാണുന്നത്. തിരക്കൊക്കെ വണ്ടീൻ്റെ ഈ തല തൊട്ട് ആ തല വരെ വണ്ടിയാണ്, ബൈക്കും കാറും. കുറച്ചൊന്ന് ചുറ്റി കറങ്ങിയിട്ടാണ് ഞങ്ങൾക്ക് പിന്നെ പാർക്കിങ്ങിന് സ്ഥലം കിട്ടിയത്. പിന്നെ അവിടെ ഇറങ്ങി ഭയങ്കര തിരക്ക്, ആൾ കാല് വെക്കാൻ സ്ഥലമില്ല. പിന്നെ ഉപ്പിലിട്ടതും മറ്റതൊക്കെ കഴിച്ച് കല്ലുമ്മക്കായ, കാടമുട്ട അതൊക്കെ കഴിച്ച് കുറച്ച് നേരം കടന്ന് ഞങ്ങൾ പോന്നു. വെള്ളത്തിലൊന്നും ആരും ഇറങ്ങിയില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ ബീച്ചിൽ നിന്ന് പോന്നു. ഇനി നേരെ ഹൈലൈറ്റ് മാളിലേക്കാട്ടോ പോകുന്നത്. അപ്പോൾ ഹൈലൈറ്റ് മാളിലേക്ക് തിരിയുന്ന ഈ റോഡാണ്. ഹൈലൈറ്റ് മാളൊക്കെ കുറേ പ്രാവശ്യം പോയിട്ടുണ്ട്. എന്നാലും കോഴിക്കോടൊന്ന് പോയാൽ അവിടെ നിന്ന് കയറാതെ പോരുന്നത് മോശമല്ലേ. അപ്പോൾ ഒന്ന് ലുലുമാളിൽ പോയില്ല കേട്ടോ. ലുലുമാളിലൊക്കെ ഞങ്ങൾ വമ്പ തിരക്കായി വിചാരിച്ചിട്ട് ഞങ്ങൾ പോയിട്ടില്ല. Sunday അല്ലാത്ത വേറെ ഏതോ ദിവസം പോകാമെന്ന് വിചാരിച്ചു. ഹൈലൈറ്റ് മാൾ വലിയ തിരക്കൊന്നുമില്ല ഇനി. ഒന്നാമത് ലുലുമാൾ വന്നിട്ടായിരിക്കും ഇവിടെ തിരക്ക് കുറഞ്ഞത്. അത് അതിൻ്റെ ഉള്ളിൽ നിന്ന് എടുത്ത വീഡിയോ കേട്ടത് ഹൈലൈറ്റ് മാളിൽ നിന്ന്. അവിടെയൊക്കെ ഞങ്ങൾ കുറച്ച് നടന്നു. പിന്നെ നെസ്റ്റോ പോയി നെസ്റ്റോയിൽ പോയി കുറച്ച് പർച്ചേസിങ്ങൊക്കെ നടത്തി, കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി, അവിടെയൊക്കെ ചുറ്റിക്കറങ്ങി അങ്ങനെ പോന്നു. അപ്പോൾ അതാ തിരിച്ചു പോരാൻ കേട്ടോ. കുറച്ച് നേരമൊക്കെ അവിടെ നിന്ന് ഫോട്ടോ ഒക്കെ എടുത്ത് അങ്ങനെ പോന്ന്. അപ്പം നമ്മൾ ഹൈലൈറ്റ് മാളിൽ നിന്ന് ഇറങ്ങി തിരിച്ചു പോരാണ്. ഇനി ഫുഡ് കഴിക്കണം, വീട്ടിലേക്ക് മടങ്ങണം. അത്ര തന്നെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. ഇനി നമ്മളതാ ഫുഡ് കഴിക്കാൻ കയറി. അവിടെ നിന്ന് പോന്നിട്ട് കുറച്ചേരം കഴിഞ്ഞാൽ കട്ടാങ്ങലെത്തിയപ്പം ഒരു ഹോട്ടലിൽ കയറിയിട്ട് ഞങ്ങൾ ഫുഡ് കഴിച്ചു. ഇത് ബീച്ചിൽ നിന്ന് എടുത്ത ഫോട്ടോ ആണ് കേട്ടോ. അപ്പോൾ ഈ വ്ളോഗ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, thank you.